എനിക്ക് കവിത കിട്ടുന്നത് സാധാരണ കാര്യങ്ങളിൽ നിന്നാണ്. ഇപ്പോൾ മതിലിന് പുറത്ത് ചുമ്മാ വിശ്രമിച്ചിരിക്കുന്നൊരു പൂച്ച, അതിൻ്റെ മീതെ ചാഞ്ഞു നിൽക്കുന്ന ബോഗൻവില്ലയിലകൾ, ഇങ്ങനെയൊക്കെ ഇങ്ങനെ ചില കാര്യങ്ങൾ, ചില വരികൾ എന്നെ തോന്നിക്കുന്നു. ഞാൻ ആ വരികൾ എഴുതി എഴുതി അവസാനം ആ വരികളെല്ലാം കൂടെ എന്നെ പിടിച്ചു വലിച്ച് ഏതോ ഒരു തെളിച്ചത്തിൽ കൊണ്ടെത്തിക്കുന്നു. എൻ്റെ ഏതാണ്ട് എല്ലാ കവിതകളുടെയും അവസാനം എനിക്ക് തന്നെ അപ്രതീക്ഷിതമായ ചില കാര്യങ്ങളാണ് സംഭവിക്കുക. ഞാൻ കവിത വായിക്കാം. കാസിരംഗയിൽ. കേട്ടിട്ടുണ്ട് കാണ്ടാമൃഗത്തേക്കാൾ തൊലിക്കട്ടിയെന്ന്, ചിത്രത്തിൽ കണ്ടിട്ടുണ്ട്. ഇഷ്ടമാണെനിക്കവറ്റയുടെ മൂക്കിൻ സ്ഥാനത്തൊന്നോ രണ്ടോ കൊമ്പുകൾ, സുമോ ഗുസ്തിക്കാരുടെ കണക്കുടൽ, തുടിക്കും ചാരപിങ്കല വർണ്ണം. അന്നേ കാണുവാൻ കൊതിച്ചു ജീവനോടെ. അങ്ങനെ ഒരു നാൾ ഞങ്ങൾ കാസിരംഗയിൽ. തണ്ണീർത്തടങ്ങൾ, ആറേഴടി ഉയരത്തിൽ പുല്ലുകൾ, പാതയ്ക്കിരുപുറം മരങ്ങൾ, ശരത്കാല വെട്ടത്തിൽ സിന്ദൂരം സ്വർണമഞ്ഞ, മഞ്ഞയ്ക്കും ഓറഞ്ചിനുമിടയിലെ മഞ്ഞ, പല പല നിറങ്ങൾ, ഇലച്ചിലുകൾ, ഒക്ടോബർ കുളിർ, തുറന്ന ജീപ്പ് സുഖം. പുൽത്തലപ്പുകൾ തിരതുള്ളുമ്പോൾ ദേ ദേ എന്ന് അല്ലല്ല എന്ന് ഓരോരുത്തരും. അതുങ്ങൾ അതുങ്ങളുടെ വേരോടിയ ഇടങ്ങളിൽ നിൽപ്പതും മേയുന്നതും ചുവപ്പു കണ്ണുകൾ ഞങ്ങളെ നോക്കുന്നതും കണ്ടതേയില്ല. ചതുപ്പിൽ മുഴുകി പരബ്രഹ്മം പോലെ കിടപ്പുണ്ടാവാമവ. പുതുമൊഴി കവികളിൽ പ്രേം നസീർ പി പി ആർ മുഷിഞ്ഞു. ആസനം കൂടി കാട്ടിത്തരികില്ലതുങ്ങൾ നമ്മളെ, അത്ര യോഗ്യരല്ലേ നമ്മൾ. ഓരോന്നു ചൊല്ലിയും സെൽഫികൾ കാച്ചിയും ഒരു കൊറ്റിയെപ്പോലും കാണാതെ ചെറുകയറ്റം വളഞ്ഞു ചെന്നപ്പോൾ ആണ്ടടാ കറുത്തൊരെണ്ണം. കൺമിഴിച്ചപ്പോൾ കാണ്ടാമൃഗമല്ല, ഒരു കൂറ്റൻ ജെ സി ബി. റെസ്റ്റാണ്. പല നിറങ്ങളിൽ ഇലകൾ തായ്തടിയും അയവെട്ടുന്നുണ്ട് മൂപ്പർ. രക്തമാംസാസ്ഥി നിർമ്മിതമോ ഇതുങ്ങളും. പലമട്ടു വീഴ്ചകൾ, തോൽവികൾ, സങ്കടങ്ങൾ, ആശനിരാശകൾ തിന്നും കുടിച്ചും മനുഷ്യനായി പുഷ്ടി പ്രാപിക്കയാലോ.
പത്തു കാണ്ടാമൃഗങ്ങളെ വെല്ലും, പത്തു കുന്നുകൾ കുത്തിമറിക്കും കട്ടിക്കാരിരുമ്പിൻ്റെ ചന്തം. നാട്ടിലെ പ്രിയതാരം ജെ സി ബിയെ കാസിരംഗയിൽ കൺപാർത്ത നേരം കൂവിനേൻ ആനന്ദാതിരേകത്തിൽ. ജാളിയായി യാത്ര, മംഗളം ശുഭം. ഇതിൽ ആ കട്ടിക്കാരിരുമ്പ് ജെ സി ബിയെ കണ്ടപ്പോൾ കൂവുകയാണ്. നാം തന്നെ സൃഷ്ടിക്കുന്ന നമ്മുടെ ഒരവസ്ഥയിൽ സ്വയം കൂവുകയാണ്. അത് നമ്മൾ കൂടി ഭാഗമായി സൃഷ്ടിക്കുന്ന ഒരു വ്യവസ്ഥയെയും കൂവുക തന്നെയാണ്. പിന്നെ എന്തു പറയാൻ, ഓരോരുത്തർക്കും ഓരോന്നാണ്.